കേരളം അഭൂതപൂർവമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോൾ സംസ്ഥാന മുഖ്യമന്ത്രിക്ക് പുതിയ വാഹനങ്ങൾ വാങ്ങാനുള്ള സർക്കാർ തീരുമാനം കേവലം ഒരു ഭരണപരമായ നടപടിയായി കാണാനാവില്ല. മറിച്ച് സർക്കാരിന്റെ മുൻഗണനകളെയും പൊതുജനങ്ങളോടുള്ള പ്രതിബദ്ധതയെയും ചോദ്യം ചെയ്യുന്ന ആഴത്തിലുള്ള പ്രതീകാത്മകമായുള്ള ഒരു വിവാദ നീക്കമാണിത്. സംസ്ഥാന ഖജനാവ് കാലിയാണെന്ന് സർക്കാർ തന്നെ ദിനംപ്രതി വിലപിക്കുന്ന ഈ സാഹചര്യത്തിൽ കോടികൾ മുടക്കിയിട്ടുള്ള ഈ ആഡംബര ചെലവ് ഭരണകൂടത്തിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നു. ധനവകുപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി രണ്ട് പുതിയ കാറുകൾ വാങ്ങുന്നതിനായി ഒരു കോടി പത്ത് ലക്ഷം രൂപ അനുവദിച്ചുവെന്നുള്ള വാർത്തയാണ് ഈ ഈ ചർച്ചകളുടെയെല്ലാം കാതൽ. നിലവിലുള്ള ട്രഷറി നിയന്ത്രണങ്ങളെ മറികടന്നാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത് എന്നത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിക്കുന്നു. സംസ്ഥാനത്തിന്റെ സാമ്പത്തികാവസ്ഥയെക്കുറിച്ച് സർക്കാർ തന്നെ നിരന്തരം നടത്തുന്ന ആശങ്കാജനകമായ പ്രഖ്യാപനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ തീരുമാനം പൊതുജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ പരിഹസിക്കുന്ന കടുത്ത വൈരുദ്ധ്യമാണ്. പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനുള്ള തീരുമാനത്തിന്റെ പ്രധാന വിശദാംശങ്ങൾ താഴെ പറയുന്നവയാണ്. അനുവദിച്ച തുക ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. വാഹനങ്ങളുടെ എണ്ണം രണ്ട് പുതിയ കാറുകളാണ്. നിലവിലുള്ള ട്രഷറി നിയമങ്ങളുടെ ഇളവ് നൽകിയാണ് പണം അനുവദിക്കുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് തുടർച്ചയായ ആഡംബര ചെലവുകളുടെ ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം അവസാനമായി പുതുക്കിയപ്പോഴും സമാനമായ രീതിയിലുള്ള ധാരാളിത്തം പ്രകടമായിരുന്നു. അക്കാലത്തെ നടപടികൾ പരിശോധിച്ചാൽ ഇത് വ്യക്തമാകും. തുടക്കത്തിൽ മൂന്ന് ഇന്നോവ ക്രിസ്റ്റ കാറുകളും ഒരു ടാറ്റ ഹരിയറും വാങ്ങിയിരുന്നു. മൊത്തം അറുപത്തിരണ്ട് പോയിന്റ് നാല് ആറ് ലക്ഷം ആയിരുന്നു. എന്നാൽ ഈ ഉത്തരവ് പിന്നീട് തിരുത്തുകയും കൂടുതൽ വിലയേറിയ കിയ ലിമോസിൻ വാങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതോടെ വാഹനങ്ങൾക്കായുള്ള മൊത്ത ചെലവ് എൺപത്തെട്ട് പോയിന്റ് ആറ് ഒമ്പത് ലക്ഷം രൂപയായി ഉയർന്നു. ഇത് കേവലം ഒരു വാഹനമാറ്റം എന്നതിലുപരി പൊതുധനം ഉപയോഗിച്ച് ആഡംബരം ഒരു ശീലമാക്കുന്നതിന്റെ വ്യക്തമായ തെളിവാണ്. ഇത്തരത്തിലുള്ള ആഡംബര വാഹനങ്ങൾക്കായി അടിക്കടി കോടികൾ ചെലവഴിക്കുന്നതിന്റെ ആവശ്യ ആവശ്യകത എന്താണെന്ന ചോദ്യം സംസ്ഥാനത്തിന്റെ മോശം സാമ്പത്തികാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ പ്രസക്തമാവുകയാണ്. മുഖ്യമന്ത്രിയുടെ വാഹനങ്ങൾക്കായി കോടികൾ ചെലവഴിക്കുന്നതിനെ വിലയിരുത്തേണ്ടത് കേരളം നേരിടുന്ന അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിലാണ്. ഈ വിഭാഗം സർക്കാർ തന്നെ സമ്മതിക്കുന്ന ആ പ്രതിസന്ധിയുടെ യഥാർത്ഥ ചിത്രം വരച്ചുകാട്ടുന്നു. കേരളത്തിന്റെ മൊത്തം കടബാധ്യത ഇന്ന് നാല് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപ രൂപ കടന്നിരിക്കുന്നു. ഇത് സംസ്ഥാനത്തിന്റെ ഭാവിയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഭീമമായ ഒരു സംഖ്യയാണ്. ശമ്പളവും പെൻഷനും പോലുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ കൃത്യസമയത്ത് നിറവേറ്റാൻ പോലും സർക്കാരിന് പുതിയ കടങ്ങൾ എടുക്കേണ്ടി വരുന്നു. വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾ, കർഷകർക്കുള്ള സാമ്പത്തിക സഹായങ്ങൾ തുടങ്ങി നിർണായക ക്ഷേമ പ്രവർത്തനങ്ങൾ പോലും മാസങ്ങളായി മുടങ്ങുകയോ വെട്ടിക്കുറയ്ക്കുകയോ ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കേവലം ആയിരം രൂപയുടെ വേതന വർധനവിനായി ആശാവർക്കർമാർ മാസങ്ങളോളം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യേണ്ടി വന്നത് സർക്കാർ മുൻഗണനകളുടെ നേർക്കാഴ്ചയാണ്. ഏറ്റവും വലിയ വിരോധാഭാസം, സർക്കാർ ഓഫീസുകളിൽ ചെലവ് ചുരുക്കണമെന്നാവശ്യപ്പെട്ട് സർക്കുലറുകൾ ഇറക്കുന്ന അതേ ഭരണകൂടം തന്നെയാണ് തങ്ങളുടെ ആഡംബരങ്ങൾക്കായി യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ പൊതുപണം ചെലവഴിക്കുന്നത് എന്നതാണ്. ഈ സാമ്പത്തിക യാഥാർത്ഥ്യങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ ഭരണ നേതൃത്വം സമാന്തരമായി മറ്റൊരു കേരളം സൃഷ്ടിക്കുകയാണ്. സാധാരണക്കാരന്റെ ദുരിതങ്ങൾക്ക് മേൽ കെട്ടിപ്പൊക്കിയ ആഡംബരത്തിന്റെ ഒരു തുരുത്ത്. സർക്കാർ അതിന്റെ നേതാക്കളുടെ സുഖ സൗകര്യങ്ങൾക്കായി കോടികൾ ചെലവഴിക്കുമ്പോൾ മറുഭാഗത്ത് സാധാരണ ജനങ്ങൾ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടുകയാണ്. ഈ വൈരുദ്ധ്യം കേവലം ഒരു രാഷ്ട്രീയ ആരോപണമല്ല, മറിച്ച് ഭരണകൂടത്തിന് സാധാരണക്കാരന്റെ ജീവിത യാഥാർത്ഥ്യങ്ങളുമായുള്ള ബന്ധം എത്രത്തോളം നഷ്ടപ്പെട്ടു എന്നതിന്റെ വ്യക്തമായ തെളിവാണ്. മുഖ്യമന്ത്രിക്ക് പുതിയ കാറുകൾ വാങ്ങാനുള്ള തീരുമാനം കേവലം ഒരു സാമ്പത്തിക കെടുകാര്യസ്ഥതയുടെ വിഷയമല്ല, മറിച്ച് രാഷ്ട്രീയ ധാർമ്മികതയുടെ പൂർണ്ണമായ തകർച്ചയുടെ അടയാളമാണ്. ഭരണകക്ഷി സ്വയം വിശേഷിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളോടുള്ള കടുത്ത വഞ്ചനയും തങ്ങളെ അധികാരത്തിലേറ്റിയ ജനങ്ങളോടുള്ള അവഹേളനവുമാണ് ഈ നടപടി. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ പാർട്ടി എന്നും കട്ടൻ ചായയിലും പരിപ്പുവടയിലും ലാളിത്യം കണ്ടെത്തുന്ന സാധാരണക്കാരന്റെ പാർട്ടി എന്നും സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവ് സ്വീകരിക്കുന്ന ആഡംബര ജീവിതശൈലിയും ഈ നടപടിയും തമ്മിലുള്ള വൈരുദ്ധ്യം വളരെ വലുതാണ്. ഒന്നേ പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപയുടെ ഈ ധൂർത്ത് ആയിരക്കണക്കിന് ആശാവർക്കർമാർ ആവശ്യപ്പെട്ട ആയിരം രൂപയുടെ തുച്ഛമായ വർധനവ് വർഷങ്ങളോളം നൽകാൻ പര്യാപ്തമായിരുന്നു എന്നോർക്കുമ്പോഴാണ് ഈ കാപട്യം കൂടുതൽ വ്യക്തമാവുന്നത്. ഈ സാഹചര്യത്തിൽ ഈ നടപടിയെ രാഷ്ട്രീയ ധാർമ്മികതയുടെ പരമാവധി ലംഘനം എന്ന് വിശേഷിപ്പിക്കുന്നത് അതിശയോക്തിയല്ല, മറിച്ച് വസ്തുനിഷ്ഠമായ ഒരു വിലയിരുത്തൽ മാത്രമാണ്. ഇത്തരം പ്രവൃത്തികൾ സർക്കാരിലുള്ള ജനങ്ങളുടെ വിശ്വാസം ഇല്ലാതാക്കും. തങ്ങളുടെ ദുരിതങ്ങളും പ്രയാസങ്ങളും ഭരണകൂടം പൂർണ്ണമായും അവഗണിക്കുകയാണെന്ന തോന്നൽ ജനങ്ങളിൽ സൃഷ്ടിക്കാൻ മാത്രമേ ഇത് ഉപകരിക്കുകയുള്ളൂ. ചുരുക്കത്തിൽ മുഖ്യമന്ത്രിക്ക് രണ്ട് പുതിയ കാറുകൾ വാങ്ങാനുള്ള തീരുമാനം അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ വിലയിരുത്തപ്പെടണം. ഇതൊരു വാഹനത്തിന്റെ പ്രശ്നമല്ല, മറിച്ച് ജനങ്ങളിൽ നിന്ന് പൂർണ്ണമായും അകന്നുപോയ തെറ്റായ മുൻഗണനകളുള്ള ഒരു സർക്കാരിന്റെ പ്രതിഫലനമാണ്. ക്ഷേമ പ്രശ്നങ്ങളിൽ നൽകാനോ വികസന പദ്ധതികൾ നടപ്പാക്കാനോ കർഷകരെ സഹായിക്കാനോ പണമില്ലെന്ന് പറയുന്ന ഒരു സർക്കാരിന് എങ്ങനെയാണ് ആഡംബരങ്ങൾക്കായി കോടികൾ കണ്ടെത്താൻ കഴിയുന്നത് എന്നതാണ് കാതലായ ചോദ്യം. രാഷ്ട്രീയ ധാർമ്മികതയുടെ തകർച്ചയും സാമ്പത്തിക കെടുകാര്യസ്ഥതയും ജനങ്ങളിൽ നിന്നുള്ള പൂർണ്ണമായ ഒറ്റപ്പെടലും ഒരുമിക്കുന്ന ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ ജനങ്ങൾ ഇന്ന് നിർണായകമായ ചോദ്യം ചോദിക്കുന്നത്. പ്രധാനപ്പെട്ട മേഖലകളിൽ നിക്ഷേപിക്കാൻ പണമില്ല എന്ന് പറയുന്ന സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ ആഡംബര വാഹനങ്ങൾ വാങ്ങാൻ എങ്ങനെ പണം കിട്ടുന്നു? ഉത്തരവാദിത്തമുള്ള ഒരു ഭരണകൂടം എന്ന നിലയിൽ സർക്കാർ ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ബാധ്യസ്ഥരാണ്. പാവപ്പെട്ടവന്റെ പാർട്ടി എന്ന ലേബൽ ഒന്നുകിൽ ഈ സർക്കാർ ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെയും വിശ്വാസത്തെയും പരിഹസിക്കുന്ന ഈ ധൂർത്ത് അവസാനിപ്പിക്കണം. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യൂ.